ഒരു വൈദികനായിരിക്കെ ഇടവക ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് എല്ലാവരാലും വെറുക്കപ്പെട്ട രീതിയിൽ ഒരു അച്ഛൻ ഏകാന്തമായി ഇരുൾ നിറഞ്ഞ മുറിയിൽ തനിച്ച് താമസിക്കുക. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഒരു എത്തും പിടുത്തവും കിട്ടാത്ത ഒരവസ്ഥയിൽ ഒരു നവവൈദികൻ, അദ്ദേഹത്തെ ആരും ആശ്വസിപ്പിക്കാനില്ലാത്ത അവസ്ഥ. ആകെയുള്ളത് 84 വയസ്സ് പ്രായമുള്ള ഒരു വികാരി അച്ഛനാണ്. ഇത്രമാത്രം ജനങ്ങൾ അച്ഛനെ വെറുക്കാൻ മാത്രം അച്ഛൻ എന്താണ് ചെയ്തത്? അദ്ദേഹം തന്റെ ഇടവകയിലെ യുവജനങ്ങളുമായി ആ ഈസ്റ്റർ ദിനത്തിൽ ആ സിസ്റ്റർ നൽകിയ വീര്യം കൂടിയ വീഞ്ഞ് കഴിച്ച് അബോധാവസ്ഥയിലായതാണ് കാരണമായി ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ഒരു സംഭവത്തെ തുടർന്ന് നവവൈദികനെ മദ്യപാനിയായിട്ട് മുദ്രകുത്തുക, കുമ്പസാരത്തിൽ നിന്നും മറ്റു കുദാശകളിൽ നിന്നും അകറ്റി നിർത്തുക, അതൊരു വൈദികനെ സംബന്ധിച്ചിടത്തോളം, ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം എത്രയോ വേദനാജനകമായിരുന്നു ആ അവസ്ഥ. അതിലൂടെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ കടന്നുപോയത്. വൈദികനാകാനുള്ള വെല്ലുവിളികൾ ഏറെയുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന്. അനാരോഗ്യം മൂലം പലപ്പോഴും സെമിനാരിയിൽ ചേരാൻ പറ്റാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ നിന്നാണ് വളരെ കഷ്ടപ്പെട്ട് ഒരു വൈദികനായത്. നവവൈദികനായിട്ട് പുതിയ ഇടവകയിൽ ചാർജ് എടുത്തപ്പോൾ ഏറെ പ്രതീക്ഷകളോടുകൂടിയാണ് അച്ഛൻ ആ ഇടവകയിലെത്തിയത്. പക്ഷേ സംഭവിച്ചത് ഒരു ദുരന്തമായി മാറുകയായിരുന്നു. എന്താണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു വഴി? മാസങ്ങളോളം അച്ഛൻ ജനങ്ങളിൽ നിന്ന് അകന്ന് ഏകാന്തമായ ജീവിതം നയിച്ചു. ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി അതേക്കുറിച്ചാണ് അച്ഛൻ ചിന്തിച്ചത്. അന്നേരമാണ് ഒരു ദിവ്യപ്രകാശം പോലെ അച്ഛന്റെ മനസ്സിൽ ഒരു പുസ്തകം വന്നത്.
The ട്രഷറിംഗ് ക്ലേ എന്ന പുസ്തകം. അതിനകത്ത് വൈദികർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഓടി പരിശുദ്ധ അമ്മയുടെ അടുത്ത് അഭയം പ്രാപിക്കണം. അപ്പോഴാണ് അച്ഛൻ തിരിച്ചറിഞ്ഞത് ജപമാലയുടെ ശക്തി. അതിനെ സഭ പ്രൈവറ്റ് ഡിവോഷൻ എന്നാണ് പറയുന്നത്. അത് സാത്താൻ ചെയ്ത വലിയ കാര്യമാണ് ജപമാലയെ ഒരു പ്രൈവറ്റ് ഡിവോഷൻ ആക്കി മാറ്റിയതെന്നാണ് ജോസഫ് അച്ഛന്റെ അഭിപ്രായം. കാരണം ജപമാല ഭക്തി സെമിനാരിയിൽ നാമം മാത്രമായിരുന്നു. അഥവാ ചൊല്ലുന്നുണ്ടെങ്കിൽ തന്നെ അത് ഇംഗ്ലീഷ് വേർഷനാണ്. അത് വെറും 15 മിനിറ്റിൽ തീരും. പല അച്ഛന്മാരും ഇതൊരു പ്രൈവറ്റ് ഡിവോഷൻ ആയതിനാൽ ചൊല്ലാറില്ല. അങ്ങനെയാണ് അച്ഛനും പരിശുദ്ധ മാതാവിൽ നിന്ന് അകന്നുപോയത്. ഇപ്പോഴാകട്ടെ ഏകാന്തമായി ഇരുട്ടുമുറിയിൽ ഇരിക്കുമ്പോഴാണ് ഈ വേദന അറിയുന്നത്. അച്ഛനിരുന്ന ഇടവക വികാരി 84 വയസ്സുള്ള വ്യക്തിയായിരുന്നു. അതിനാൽ ഇടവകയിലെ കുദാശകൾക്കും വെഞ്ചിരിപ്പിനും ജോസഫ് അച്ഛനായിരുന്നു പോയിരുന്നത്. കുമ്പസാരിപ്പിക്കാനും ലതീഞ്ഞിനും വണക്കമാസത്തിനുമൊക്കെ വീടുകളിൽ പ്രാർത്ഥനകളുണ്ടായിരിക്കും. മദ്യപാനിയെന്ന് മുദ്ര കുത്തപ്പെട്ടതോടുകൂടി ഇടവക ജനങ്ങൾ ആരും ഈ വക കാര്യങ്ങൾക്ക് അച്ഛനെ വിളിക്കാതായി. അച്ഛന്റെ വീട്ടിൽ ലൂർദ് മാതാവിന്റെ രൂപം പ്രതിഷ്ഠിച്ച് ജപമാല ഭക്തിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും സെമിനാരിയിൽ മാതാവിന്റെ വണക്കത്തിന് പ്രാധാന്യം കുറവായതിനാൽ അച്ഛൻ മാതാവിൽ നിന്നും അകന്നുപോയിരുന്നു. ഇപ്പോഴത്തെ ഈ ട്രാജഡി അവസ്ഥയിൽ വീണ്ടും അമ്മയിൽ ആശ്രയിക്കുക എന്ന മാനസികാവസ്ഥയിൽ എത്തിച്ചേർന്നു. കാരണം ഇടവക ജനം അച്ഛനെ അത്രമാത്രം അകറ്റി നിർത്തിയിരുന്നു. അച്ഛൻ ഇരിക്കുന്നത് ചെറിയ ഇടവകയിലാണ്. മറ്റൊരു ഇടവകയിലേക്ക് ചെന്നു കഴിഞ്ഞാലും മദ്യപാനി എന്ന മുദ്ര അവിടെയും പിടിമുറുക്കും. ഒരു തരത്തിൽ അച്ഛൻ വല്ലാത്ത മാനസിക പ്രയാസത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. അച്ചച്ചന്റെ കൊച്ചച്ഛൻ എന്ന പദവി ജനം അവിടെയും അച്ഛനിൽ നിന്ന് അകന്നു പോകും. ജനം ഒരു കാര്യത്തിനും വരത്തില്ല. ഒരിക്കൽ പൗരോഹിത്യത്തിൽ ഇത്തരം വീഴ്ച വന്നു പോയാൽ പിന്നെ അതൊരു ബാധ്യതയായി മാറും. അന്നേരമാണ് ബിഷപ്പ് ഷീനിന്റെ the ട്രഷറിംഗ് ക്ലേ എന്ന പുസ്തകത്തിലെ പൗരോഹിത്യത്തിന് എന്തെങ്കിലും വീഴ്ച വന്നാൽ ഉടൻ പരിശുദ്ധ അമ്മയിലേക്ക് ഓടി വരണം, പരിശുദ്ധ അമ്മയെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം എന്ന് അച്ഛൻ തീരുമാനിച്ചു. കാര്യഗൗരവം എടുക്കാതെ ചെയ്തു പോയ ചെറിയ പിഴയുടെ പേരിൽ പൗരോഹിത്യം ഒരു ഭാരമായി തീർന്ന അച്ഛൻ ഏകാന്തമായി ഇരുൾ നിറഞ്ഞ മുറിയിൽ കതകടച്ചിരുന്ന് ആരാലും പരിത്യജിക്കപ്പെട്ട പൗരോഹിത്യത്തിന്റെ ഭാവി എന്ത് എന്ന ചിന്തയിൽ കഴിഞ്ഞിരുന്നു.
ആ നാളുകളിൽ അമ്മയിൽ അഭയം തേടുകയെന്ന അവസാന വാക്കിലെത്തി. അങ്ങനെയാണ് ജപമാല വീണ്ടും ചൊല്ലുവാൻ പദ്ധതിയിട്ടത്. അച്ഛൻ തൻ്റെ മേശവളപ്പ് തുറന്ന് ജപമാല പരത്തി. എന്നാൽ കിട്ടിയത് 3 കഷ്ണമായി കിടക്കുന്ന 10 മണി ജപമാല. അതും അഴുക്ക് പുരണ്ട് കറുത്തുപോയിരുന്നു. അച്ഛൻ അതെടുത്ത് നന്നായി കഴുകി വീണ്ടും ജപമാല കെട്ടിയെടുക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയെ അന്വേഷിച്ചപ്പോൾ അമ്മ സമ്മാനിച്ച പദ്ധതിയായിരുന്നു ജപമാല ഭക്തി. അച്ഛൻ ഇരുൾ വിഴുങ്ങിയ അടച്ചിട്ട മുറിയിൽ ഏകാന്തനായി ഒരു മാസത്തോളം തുടർച്ചയായി ജപമാല ചൊല്ലി. അതൊരു മെയ് മാസമായിരുന്നു. ജപമാല മാസം എന്നത് യാദൃച്ഛികമായി അമ്മ അച്ഛനെ സ്ഫുടം ചെയ്തെടുക്കുന്ന വഴിയാണ് അതെന്ന് അച്ഛനെ അന്നേരം മനസ്സിലായില്ല. അമ്മയെ തേടിയെത്തുന്ന മക്കളെ അമ്മ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. മറിച്ച് ആ മകനെ വാരിപ്പുണരും. അമ്മയ്ക്കറിയാം മകനെ നഷ്ടപ്പെടുമ്പോഴത്തെ വേദന. തൻ്റെ കുഞ്ഞു യേശുവിനെ കാണാതെ അമ്മ അലഞ്ഞത് ഇത്തരുണത്തിൽ ഓർത്തുപോകും. അമ്മ അങ്ങനെയാണ്. അത്രമാത്രം മാതൃവാത്സല്യം നിറഞ്ഞ അമ്മയെ കരുണയുടെ, കൃപയുടെ, വാത്സല്യത്തിൻ്റെ അമ്മയെന്ന് വിളിക്കുന്നതും അതുകൊണ്ടാണ്. ജൂൺ 4-ാം തീയതി സഹായാനത്തിൽ ഒരു അമ്മച്ചി അച്ഛനെ കാണാൻ വന്നു. അച്ഛ, എൻ്റെ ഭവനത്തിൽ ലുത്തിനിയ നടത്തണമെന്ന് പറഞ്ഞു. അച്ഛന് വളരെ സന്തോഷമായി. ആദ്യമായിട്ടാണ് ഇടവകയിൽ ഒരു ആൾ തന്നെ സമീപിച്ച് ഒരു ആവശ്യം പറയുന്നത്. അതൊരു കൊച്ചു വീടാണ്. അച്ഛന് സന്തോഷമായി. കാരണം ഇടവകയിലെ എല്ലാ ജനങ്ങളും അച്ഛനെ ബഹിഷ്കരിച്ചിരുന്ന സമയം. അന്നേരമാണ് ജൂൺ 4-ാം തീയതി വൈകിട്ട് അച്ഛനെ ലുത്തിനിയ ചെല്ലാൻ ക്ഷണിക്കുന്നത്. അച്ഛൻ്റെ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. കാരണം ഒരു വർഷമായിട്ട് അവരാണ് ആദ്യമായി അച്ഛനെ വൈദിക കുദാശയ്ക്ക് ക്ഷണിക്കുന്നത്. അച്ഛൻ ആ വീട്ടിൽ സന്ധ്യയ്ക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ആ വീട്ടിൽ രൂപക്കൂട് വെച്ചിരുന്നിടത്ത് അച്ഛൻ ശ്രദ്ധിച്ചു. അവിടെ രണ്ട് മാതാവിൻ്റെ രൂപം ഇരിക്കുന്നു. ജോസഫ് അച്ഛന് വളരെ സന്തോഷത്തോടെ ആ രൂപം നോക്കി കാണുകയാണ്. കാരണം അച്ഛൻ്റെ മുറിയിൽ മാതാവിൻ്റെ രൂപമില്ലല്ലോ. എന്നാൽ ഈ ഭവനത്തിൽ രണ്ട് മാതാവിൻ്റെ രൂപം ഇരിക്കുന്നു. ജോസഫ് അച്ഛൻ്റെ നോട്ടം കണ്ടാവണം അമ്മച്ചി അച്ഛനോട് ചോദിച്ചു, എന്താ അച്ഛാ രൂപക്കൂട്ടിലേക്ക് നോക്കുന്നത്? അന്നേരം ജോസഫ് അച്ഛൻ പറഞ്ഞു, അമ്മയുടെ രൂപക്കൂട്ടിൽ രണ്ട് മാതാവുണ്ടല്ലോ, എന്താ അച്ഛന് വേണോ എന്നായി അമ്മച്ചി. അച്ഛൻ സന്തോഷത്തോടെ പറഞ്ഞു, എൻ്റെ മുറിയിൽ മാതാവില്ല. മുറിയിൽ മാത്രമല്ല ജീവിതത്തിലും മാതാവില്ലായിരുന്നല്ലോ. അച്ഛൻ്റെ മുഖഭാവം കണ്ടാവണം അമ്മച്ചി ഒരു മാതാവിനെ അച്ഛന് കൊടുക്കുവാൻ തയ്യാറായി.
അച്ഛന് ഇഷ്ടമുള്ള മാതാവിനെ എടുത്തോളൂ എന്ന് അമ്മച്ചി പറഞ്ഞപ്പോൾ ജോസഫ് അച്ഛൻ ഒരു മാതാവിന്റെ രൂപം ചൂണ്ടിക്കാണിച്ചു. അതെടുക്കാനായി ശ്രമിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു, അച്ഛൻ മാതാവിനെ ഇപ്പോഴെടുക്കണ്ട, ഞാൻ എന്റെ മകനോട് പറഞ്ഞ് അച്ഛന്റെ മേടയിൽ എത്തിക്കാമെന്നായി. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ അർദ്ധകായ പ്രതിമ ആ അമ്മച്ചി തന്റെ മകന്റെ കയ്യിൽ കൊടുത്തുവിട്ടു. അതൊരു ജൂൺ 8-നായിരുന്നു. അങ്ങനെയാണ് അമ്മ മാതാവ് എന്റെ മുറിയിലെത്തുന്നത്. അച്ഛൻ അതോർക്കുകയായിരുന്നു. ഒരു കാലത്ത് പരിശുദ്ധ അമ്മ അച്ഛന്റെ ജീവിതത്തിൽ ഇല്ലായിരുന്ന അവസ്ഥ അച്ഛൻ ഓർത്തെടുക്കുകയായിരുന്നു. അച്ഛന്റെ അപ്പൻ മാതാവിന്റെ ഭക്തനായിരുന്നു. എന്നാൽ പൗരോഹിത്യ പഠനകാലത്ത് പരിശുദ്ധ അമ്മയ്ക്ക് അച്ഛൻ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. ഒട്ടുമിക്ക അച്ഛന്മാരും സഭയുടെ പഠനം അനുസരിച്ച് അങ്ങനെയായിരുന്നു താനും. പാരമ്പര്യ കൈമാറ്റം എന്ന് പറയുമ്പോൾ കുടുംബ പ്രാർത്ഥന ജീവിതവും വിശ്വാസ കൈമാറ്റം ചെയ്യപ്പെടേണ്ടതാണ്. ഇവിടെ അച്ഛൻ അത് ലഭിച്ചതുമില്ല. മാതാവിന്റെ രൂപം കൊണ്ടുവരുന്ന ദിവസം ജോസഫ് അച്ഛൻ ഒരു നീല പട്ട് വാങ്ങിയിരുന്നു. അമ്മയെ അതിൽ പ്രതീക്ഷിക്കാനായിരുന്നു അത്. അച്ഛൻ അതേപ്പറ്റി ഇങ്ങനെയാണ് പറയുന്നത്: ആശയപരമായി മാതാവിന്റെ രൂപമാണ് മുറിയിലെത്തിയത്. ആ മകൻ മാതാവിന്റെ രൂപമാണല്ലോ അച്ഛനെ സമ്മാനിച്ചത്. എന്നാൽ അനുഭവത്തിൽ നിന്നും അമ്മയുടെ സാന്നിധ്യമാണ് വന്നത്. പിറ്റേ ദിവസം അച്ഛന്റെ മുറിയുടെ പുറത്ത് 4-5 പേർ വന്നു നിൽക്കുന്നത് കണ്ടു. അച്ഛൻ അവരോട് കാര്യങ്ങൾ തിരക്കി. ആരാണ്, എന്താണ്, എവിടെ നിന്ന് വരുന്നു എന്നൊക്കെ. അവർ പറഞ്ഞു, ഞങ്ങൾ അർത്തുങ്കലിൽ നിന്നും വരികയാണ്. ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ അച്ഛനെയാണ് പാസ്റ്ററായി എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. മാതാവിന്റെ രൂപം അച്ഛന്റെ മുറിയിലെത്തിയ ഇന്നലെയാണ് ഈ പറയുന്ന ആൾക്കാർ അച്ഛനെ അവരുടെ ഗ്രൂപ്പിന്റെ പാസ്റ്ററായി എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛന് വിശ്വസിക്കാനായില്ല. പരിശുദ്ധ അമ്മ അച്ഛനെ ഉയർത്തുന്ന പദ്ധതിയാണ് ഈ പറയുന്നത്. അച്ഛൻ കണ്ണീരോടെ പറയുകയാണ്, എന്റെ തകർച്ചയിൽ ഈശോയാണ് അമ്മയെ കൊണ്ടുവന്നത്. അതുതന്നെയാണ് കൃപാസനത്തിൽ നടക്കുന്നത്. അർത്തുങ്കലിൽ നിന്നും വന്നവർ കുമ്പസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ അത്ഭുതപ്പെടുകയാണ് ചെയ്തത്. കാരണം അർത്തുങ്കൽ പള്ളിയിൽ അതൊരു വലിയ ഇടവകയാണ്. 4-5 അച്ഛന്മാർ അവിടെയുണ്ട്. അവിടെ നിന്ന് ഇത്രയും ദൂരം ഇവിടെ വന്ന് തന്നോട് കുമ്പസാരിപ്പിക്കണമെന്ന് പറയുന്നതിന്റെ ഔചിത്യം അച്ഛന് മനസ്സിലായില്ല. അന്നേരം അവർ പറഞ്ഞു, അതല്ല അച്ഛാ, ഞങ്ങൾ ഇന്നലെ കോർ ഗ്രൂപ്പ് കൂടിയിരുന്നു. അന്നേരം അച്ഛനെയാണ് കാണിച്ചു തന്നത്. അങ്ങനെ അവർ കുമ്പസാരിക്കുകയും അക്കാലത്ത് അർത്തുങ്കൽ പള്ളിയിൽ കരിസ്മാറ്റിക് ധ്യാനവും ഇടവക നവീകരണവും നടക്കുന്ന സമയമാണ്.
ജോസഫ് അച്ഛന്റെ അടുത്ത് വന്നവർ പറഞ്ഞ് അർത്തുങ്കലിൽ നിന്നും കുറേശ്ശെയായി ആൾക്കാർ കുമ്പസാരിക്കാൻ വന്നു തുടങ്ങി. ഈശോ അച്ഛനെ രൂപപ്പെടുത്തുന്ന പദ്ധതിയായിരുന്നു ഇത്. അന്നേരം അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എനിക്ക് ഒരു ദിവസം തീരുമാനിക്കാം, അന്ന് ഞാൻ ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ച് ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞു. അതവർക്കും സ്വീകാര്യമായിരുന്നു. കാരണം കുറേശ്ശായി ആൾക്കാർ അച്ഛന്റെ മുമ്പിൽ വന്ന് കുമ്പസാരിക്കുക വഴി ഇടവകയിലെ പലർക്കും മനമാറ്റം വരികയും അവരും അച്ഛനെ അംഗീകരിക്കാൻ തയ്യാറായി വന്നു. അങ്ങനെയാണ് ചൊവ്വാഴ്ച ദിവസം ഫിക്സ് ചെയ്തത്. ചൊവ്വാഴ്ചകളിൽ കുമ്പസാരിക്കാൻ വരുന്നവരുടെ എണ്ണം കൂടി കൂടി വന്നു. സ്വന്തം ഇടവകക്കാരും അന്നേരം കുമ്പസാരിക്കാൻ വരാൻ തുടങ്ങി. അത് അച്ഛന്റെ ജീവിതത്തിലെ വലിയൊരു ദൈവിക പദ്ധതിയുടെ തുടക്കമായിരുന്നു. ആ തുടക്കം എന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ.